നേര്യമംഗലം വില്ലാഞ്ചിറയിൽ റോഡരികിൽ അപകടകരമായി നിൽക്കുന്ന ആറ് മരങ്ങൾ മുറിച്ചു നീക്കുന്ന നടപടി തുടങ്ങി. പ്രദേശവാസികളുടെ സഹകരണത്തോടെ വനം വകുപ്പാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. അപകട ഭീഷണിയായ മരങ്ങൾ നീക്കാത്തതിൽ നാട്ടുകാർ നടത്തിയ പ്രതിഷേധത്തിനെ തുടർന്നാണ് നടപടി.
കവളങ്ങാട് പഞ്ചായത്തിലെ ആറാം വാർഡിൽ ഉൾപ്പെടുന്ന വില്ലാഞ്ചിറയിൽ നിരവധി മരങ്ങൾ റോഡ് സൈഡിൽ അപകട ഭീഷണിയായി നിൽക്കുന്നുണ്ട്. ഇവയിൽ പലതും എപ്പോൾ വേണമെങ്കിലും മറിഞ്ഞു വീഴാൻ സാധ്യതയുള്ളവയാണ്. ഇവ മുറിച്ചു മാറ്റണമെന്ന് നാട്ടുകാർ പലവട്ടം ആവശ്യപ്പെട്ടിരുന്നു. ഇതിനിടയിൽ നിരവധി അപകടങ്ങളും ഉണ്ടായി. ഇതോടെ ജനങ്ങളുടെ പ്രതിഷേധം ശക്തമായി. ഇതേ തുടർന്നാണ് മരങ്ങൾ മുറിച്ചു മാറ്റാൻ അധികൃതർ തയ്യാറായത്. പ്രദേശവാസികളുടെ സഹകരണത്തോടെ വനം വകുപ്പാണ് മരങ്ങൾ മുറിച്ചു മാറ്റുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. കഴിഞ്ഞ ദിവസം റോഡിലേക്ക് മറിഞ്ഞ മരം വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ചു വീണ സംഭവം ഉണ്ടായി. സമീപവാസികളുടെ സത്വരമായ ഇടപെടൽ കൊണ്ടാണ് വൻ ദുരന്തം ഒഴിവായത്. ആഴ്ചകൾക്ക് മുൻപ് ഇതേ സ്ഥലത്ത് മരം കാറിന് മുകളിലേക്ക് വീണ് ഇടുക്കി സ്വദേശിയായ ഒരാൾ മരണപ്പെടുകയും ചെയ്തു. കാറിലുണ്ടായിരുന്ന ഗർഭിണി അടക്കം മൂന്ന് പേർക്ക് അന്ന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അല്പം വൈകിയാണെങ്കിലും അപകട ഭീഷണിയായ മരങ്ങൾ നീക്കം ചെയ്യാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ നടത്തുന്ന പ്രവർത്തനങ്ങളെ ജനങ്ങൾ സ്വാഗതം ചെയ്തു. ഇത് താൽക്കാലിക ആശ്വാസം മാത്രമാണെന്നും മറ്റു മരങ്ങൾ കൂടി അടിയന്തരമായി മുറിച്ചു നീക്കണമെന്നും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ ആവശ്യപ്പെട്ടു.
റോഡ് സൈഡിലേക്ക് അപകടകരമായി നിൽക്കുന്ന ഏകദേശം ആറ് മരങ്ങൾ വെട്ടുന്നതിനുള്ളൊരു തീരുമാനമാണിപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. വില്ലാഞ്ചിറ അടിവാരം മുതൽ കരിമണൽ വരെ ഏകദേശം നൂറുകണക്കിന് മരങ്ങളാണ് ഇത്തരത്തിൽ വലിയ അപകട ഭീഷണിയിൽ നിൽക്കുന്നത്. ഇപ്പോൾ ഫോറസ്റ്റുകാർ അതിൻ്റെ എസ്റ്റിമേറ്റൊക്കെ തയ്യാറാക്കി ആറോളം മരങ്ങൾ, അത് ഭീഷണിയായിട്ട് ഏറ്റവും കൂടുതൽ ഭീഷണിയായി നിൽക്കുന്ന മരങ്ങളാണ്. അതൊരു താൽക്കാലിക ആശ്വാസം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഭീഷണി വീണ്ടും നിലനിൽക്കുകയാണ്. നൂറുകണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന റോഡാണത്. എപ്പോൾ വേണമെങ്കിലും അപകടം സംഭവിക്കാം. ഇപ്പോൾ ഈ മുറിക്കുന്ന മരങ്ങളിൽ ഒരു മരം വില്ലാഞ്ചിറ വെയിറ്റിംഗ് ഷെഡിന് മുകളിലുള്ള ഈയൽവാക മരമാണ്. അത് പകുതി ഒടിഞ്ഞു നിൽക്കുന്ന മരമാണ്. അത് ഇപ്പോൾ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ റോഡിലേക്ക് ചെരിഞ്ഞ് നിൽക്കുന്ന ഒരു അഞ്ചോളം മരങ്ങളും കൂടെ ഇപ്പോൾ മുറിച്ച് മാറ്റാനാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങൾ നാട്ടുകാരുടെയൊക്കെ സഹകരണത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ മരങ്ങൾ മുറിച്ച് നീക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതുകൊണ്ടൊരു പരിഹാരമാകില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിരവധി മരങ്ങൾ ഇതുപോലെ ഒരു 10 മീറ്റർ സൈഡിലായിട്ട്, റോഡിൻ്റെ സൈഡിലായിട്ട് നിരവധി മരങ്ങൾ റോഡിലേക്ക് വന്ന് വീഴാൻ പരുവത്തിൽ നിൽക്കുകയാണ്. അത് മുറിച്ച് മാറ്റാതെ ഇവിടെ ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകില്ല. ജനങ്ങളുടെ ഭീഷണി ഇപ്പോഴും നിലനിൽക്കുകയാണ്. ജനങ്ങൾക്ക് ഭീഷണി നിലനിൽക്കുകയാണ്. ആളുകൾ പേടിച്ചിട്ട് അതിൽ ഒരു മഴ വന്നാൽ പേടിച്ചിട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഒരു പുതിയ ഉത്തരവ് വന്നിട്ടുണ്ട്. അതിൽ പൊതുനിരത്തിലെ മരങ്ങൾ, പൊതുസ്ഥലങ്ങളിലെ മരങ്ങൾ എന്ന് പറഞ്ഞാണ് ആ ഗവൺമെൻറ് ഉത്തരവ് വന്നിരിക്കുന്നത്. പക്ഷേ അതുകൊണ്ട് ഈ ഫോറസ്റ്റിൻ്റെ സൈഡിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ച് മാറ്റാൻ പറ്റില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ഫോറസ്റ്റ് ട്രീ കമ്മിറ്റി പോലെ വില്ലേജ് ഓഫീസറും പഞ്ചായത്ത് സെക്രട്ടറിയും പഞ്ചായത്ത് പ്രസിഡന്റും കൂടി തീരുമാനമെടുക്കണമെന്നാണ് ആ ഉത്തരവിൽ പറയുന്നത്. പക്ഷേ ആ ഉത്തരവ് പ്രകാരം ഇപ്പോൾ നിലവിൽ ഫോറസ്റ്റ് എന്നൊരു കാര്യം അതിനകത്ത് സൂചിപ്പിച്ചിട്ടില്ല. അപ്പോൾ അതൊരു തടസ്സമാണോ എന്ന് ഞങ്ങൾക്ക് ആശങ്കയുണ്ട്.
News desk, media 60, Kothamangalam.